Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഐശ്വര്യ വീണ്ടും ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുകയാണ്. ഐശ്വര്യ കണ്ട് വളരെ ടെൻഷനോടെ അശ്വതിയും നിൽക്കുന്നു. വേറെ നിവർത്തിയില്ലാതെയാണ് വസുന്ധര ഐശ്വര്യ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അഹങ്കാരത്തോടെയാണ് ഇപ്പോൾ ഐശ്വര്യ വീണ്ടും ആ പടി കടന്ന് വന്നിരിക്കുന്നത്. ഐശ്വര്യയെ ആനന്ദ നിലയത്തിൽ കണ്ട വർമ്മയും ആദിയും അമൃതയുമൊക്കെ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നു. അരുണും ഞെട്ടി നിൽക്കുകയാണ് ഐശ്വര്യയെ കണ്ട്. വളരെ ദേഷ്യത്തോടെ അശ്വതിയെ നോക്കുകയാണ് ഐശ്വര്യ. എല്ലാവരും വീട്ടിലകത്തേക്ക് കയറി വന്നു. ദേഷ്യത്തോടെ അരുൺ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. എടി, നിന്നെ ഈ വീട്ടിൽ നിറക്കി വിട്ടതല്ലേ, പിന്നെ എന്തിനാ നീ വീണ്ടും ഇവിടേക്ക് കയറി വന്നത് എന്ന് അരുൺ ചോദിക്കുന്നു. എന്താണ് നിന്റെ ഉദ്ദേശം അത് പറയുന്നു. നിന്നോട് എപ്പ നിന്നോടാ ചോദിച്ചത് എന്ത് ധൈര്യത്തിലാ ഇവിടേക്ക് കയറി വന്നതെന്നും എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ഒരു പുഞ്ചിരിയോടെ അശ്വതിയുടെ അടുത്തേക്ക് പോവുകയാണ് ഐശ്വര്യ. പിറകെ അരുണും വരുന്നു. ഐശ്വര്യ, നിന്നോടാ ചോദിച്ചത് എന്താണ് നിന്റെ ഉദ്ദേശമെന്ന്. ഓ, എന്നോടാണോ എന്ന് ചിരിച്ചുകൊണ്ട് ഐശ്വര്യ പറഞ്ഞപ്പോൾ അതെ, നിന്നോട് തന്നെയാ, മറുപടി പറ എന്ന് അരുൺ. ഇതെന്റെ ഹസ്ബൻഡിന്റെ വീടായതുകൊണ്ട് സ്വന്തം ഭർത്താവിനോടൊപ്പം ഈ വീട്ടിൽ കഴിയാൻ എനിക്ക് അവകാശവും അധികാരവും ഉണ്ട് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഡീ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അടിക്കാൻ കയ്യോങ്ങുകയാണ് അരുൺ. വേണ്ട, ഇനി കയ്യാങ്കളിയൊന്നും വേണ്ട, അല്ലെങ്കിലേ ഇനി അരുണിന്റെ താമസം അങ്ങ് സെൻട്രൽ ജയിലിലായിരിക്കും. ഞാൻ പറഞ്ഞത് അരുണിനെ മനസ്സിലായില്ലല്ലേ? ഇനി എന്നെ തല്ലിയാലേ എന്തിനെ വാക്കുകൾ കൊണ്ടെങ്കിലും ഒന്ന് വേദനിപ്പിച്ചാലേ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് റിമാൻഡിലാവൂന്ന് മനസ്സിലായോ എന്നെ ദേഷ്യത്തോടെ ഐശ്വര്യ അരുണിനോട് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അരുൺ. വെറുതെ അല്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേക സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നു നിൽക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ചോദിക്കേ, അമ്മയും ശ്യാമയും അഗിയൊക്കെ നിൽക്കുന്നില്ലേ, എന്താ നടന്നതെന്ന് വ്യക്തമായി തന്നെ ചോദിക്കേ എന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞ് അമ്മയും അഖിയും ശ്യാമയും ഒക്കെ നോക്കുകയാണ് അരുൺ. ചിരിച്ചുകൊണ്ട് ഐശ്വര്യ വസുന്ധരയുടെ അടുത്തേക്ക് വന്നു. അരുൺ കണ്ടോ, മൂന്നാളും ഒന്നും പറയാതെ നിൽക്കുന്നത് കണ്ടോ? പറയാനേ നാവ് പൊന്തില്ല, മൂന്നാൾക്കും ഒന്നും പറയാനും കാണില്ല, അത്രയ്ക്കാണ് ആ എസ് ഐയുടെ നാവിന്ന് കേട്ടത് എന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, എന്തൊക്കെയാ ഐശ്വര്യ പറയുന്നത്? ഏത് എസ് ഐ? എന്താ സംഭവിച്ചത്? ആരെങ്കിലും ഒന്ന് പറയേ. ഇത് കേട്ട് വസുന്ധര പറയുന്നു, അത് ആനന്ദേട്ടാ, ഞാനും അഗിയും ശ്യാമയുടെ ഹോസ്പിറ്റൽ ചെക്കപ്പും കഴിഞ്ഞ് നടന്ന വരുന്ന വഴിയാണ് ഇതൊക്കെ സംഭവിച്ചത്. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം വസുന്ധര അവരോട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കുരുക്കിൽ നിന്നും ഐശ്വര്യയെ രക്ഷിച്ചതായിരുന്നു ഇവർ. ഇതിപ്പോൾ ഐശ്വര്യ തിരിച്ച് ഇവർക്കിട്ട് തന്നെ പണി കൊടുത്ത അവസ്ഥയായിപ്പോയി. എല്ലാം പറഞ്ഞതിന് ശേഷം ഐശ്വര്യ അരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഇപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ദേഷ്യത്തോടെ അരുൺ വസുന്ധരയോട് ചോദിക്കുന്നു, അമ്മേ, അപ്പോ ഐശ്വര്യ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടി കൂട്ടിയ തെറ്റുകൾക്ക് കുഴപ്പമൊന്നുമില്ലേ? അതിനെന്താ തെളിവ്? ഇവിടെ ശ്യാമയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതിനും നമ്മുടെ കയ്യിൽ തെളിവുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ ഒരു നിവർത്തിയുമില്ലാതെ വസുന്ധര പറയുന്നുണ്ട്.
എന്നാ പറയേ, ഒന്നിനും തെളിവില്ലല്ലോ, ഉണ്ടാവില്ല. നമ്മളങ്ങനെ സംശയത്തിന് നിഴലിൽ ഇവിടെ ആരെയും കണ്ടിട്ടില്ല. സ്നേഹിക്കുകയാണ് ചെയ്തത്, മകളെ പോലെ സ്നേഹിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലമാണ് ഇപ്പോ ഇങ്ങനെ അനുഭവിക്കുന്നത്. നീ ചോദിച്ചില്ലേ ഇനി എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന്? പറ്റും, നിങ്ങൾക്കല്ല, എനിക്ക് എനിക്ക് പറ്റും. ഇനി ഉറപ്പായും ഞാനത് ചെയ്തിരിക്കുമെന്നും വസുന്ധര പറയുന്നു. അത് കേട്ടപ്പോൾ ഐശ്വര്യ കുറച്ച് ഭയപ്പെടുന്നുണ്ട്. ശേഷം ദേഷ്യത്തോടെ വസുന്ധര ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. ഇനി ഇവള് എന്റെ മക്കളെ, എന്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല. ഇവളെ, ഈ ദ്രോഹിയെ ഞാനങ്ങ് വെട്ടി നുറുക്കി കൊല്ലുമെന്നും വസുന്ധര പറയുന്നു. എന്റെ അരുണിനെ അടയ്ക്കും എന്ന് പറഞ്ഞ ആ സെൻട്രൽ ജയിലിലെ അവിടെ ഞാനങ്ങ് പോയി കിടക്കും. എന്റെ അരുണിന്റെ ഭാവിക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇനി അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഈ വസുന്ധരയുടെ വെറും വാക്കല്ല, എന്റെ ഉറച്ച തീരുമാനമാണെന്നും വസുന്ധര ഐശ്വര്യയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഐശ്വര്യ കുറച്ച് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. നീ സൂക്ഷിച്ചോ, ശരിക്കും സൂക്ഷിച്ചോ ഐശ്വര്യ എന്ന് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ് വസുന്ധര ഐശ്വര്യക്ക്. അത്രയും പറഞ്ഞ് വസുന്ധര മുറിയിലേക്ക് പോകുന്നുണ്ട്. ശേഷം വളരെ ദേഷ്യത്തോടെ തന്നെ ഐശ്വര്യ അശ്വതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പേടിയോടെ അശ്വതിയും നിൽക്കുന്നു. എന്നിട്ട് ഐശ്വര്യ അശ്വതിയുടെ അരികിലേക്ക് വന്നു. എന്റെ വേക്കൻസിയിൽ നീ ഇവിടെ കയറി കൂടിയല്ലേ, ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും. കാണാം, നമുക്ക് ശരിക്കും കാണാം. ഇത് കേട്ട് ഡി എന്ന് ഉറക്കെ അരുൺ വിളിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, വേണ്ട, ഗാർഹിക പീഡനം മറക്കണ്ട. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് അരുൺ അവിടേക്ക് വരുന്നു. വേണ്ടെന്ന് പറഞ്ഞ് ആദ്യം അരുണിനെ തടയുന്നുണ്ട്. ദേഷ്യത്തോടെ ഐശ്വര്യ മുറിയിലേക്ക് പോകുന്നു. ഭയത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. അശ്വതിയെ ശ്യാമ സമാധാനിപ്പിക്കുന്നു. ചേച്ചി ചേച്ചി വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, ഞാനാ പറയുന്നത്, ചേച്ചി ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്യാമ അശ്വതിയെ സമാധാനിപ്പിക്കുമ്പോൾ അശ്വതി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകുന്നു. പിറകെ അരുണും പോകുന്നുണ്ട്. ഇനി എന്താ ചെയ്യാ എന്നറിയാതെ എല്ലാവരും നിൽക്കുന്നു. എല്ലാം ഒരുവിധം കലങ്ങി തെളിയും എന്ന് കരുതിയതാ, പക്ഷേ കഷ്ടമായി പോയി എന്നൊക്കെ ആദി പറയുന്നു. എല്ലാം നേരെയാവൂ ആദ്യേട്ട, അങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നു. സാക്ഷാൽ കണ്ണനെ എല്ലാം കാണുന്നുണ്ട്, ശരിയാവും, എല്ലാം ശരിയാവും എന്നും ശ്യാമ പറയുകയാണ്. മുറിയിലേക്ക് പോയ ഐശ്വര്യ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഈ സന്തോഷം ഞാൻ എങ്ങനെ ആഘോഷിക്കുന്നത്? പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. വസുന്ധരാമയും ശ്യാമയും ആരും പ്രതീക്ഷിച്ചില്ല. അടിപൊളി. അങ്ങനെയൊക്കെ വളരെ സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുമ്പോൾ മുറിയിലേക്ക് കരഞ്ഞുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് കരയുകയാണ് ഐശ്വര്യ, സോറി അശ്വതി. ശ്രീകുട്ടി അവിടേക്ക് വന്നിട്ട് എന്തിനാ അമ്മേ കരയുന്നത് എന്ന് ചോദിക്കുന്നു. മുത്തശ്ശി വഴക്ക് പറഞ്ഞു, പേടിക്കണ്ട, മുത്തശ്ശി പാവമാണ്, മുത്തശ്ശി വെറുതെ വഴക്ക് പറയുന്നതാണെന്നൊക്കെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി കരഞ്ഞുകൊണ്ട് പറയുന്നു, മുത്തശ്ശി അല്ല എന്ന്. പിന്നെ എന്തിനാ അമ്മ കരയുന്നത് എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, മോളെ നിന്നെ ഓർത്താണെന്ന്. എന്നെ ഓർത്താണോ? എനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഇവിടെ ഞാൻ ഹാപ്പിയാണെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, ആ സന്തോഷം ഇനി അവസാനിക്കാൻ പോവുക മോളെ. ഇനി എൻ്റെ മോളെ എനിക്കിവിടെ നിൽക്കാൻ പേടിയാണ്. അവിടേക്ക് അരുൺ വന്നപ്പോൾ അരുണങ്കിളെ എന്തിനാണ് അമ്മ കരയുന്നതെന്ന് ശ്രീകുട്ടി അരുണിനോട് ചോദിക്കുന്നു. വിഷമം കൊണ്ടാണെന്ന് ശ്രീ അരുൺ പറയുന്നു.
മോള് പോയി കളിച്ചോ, അങ്കിള് സംസാരിക്കട്ടെ എന്ന് അരുൺ പറയുന്നു. ശരി അങ്കിളെ, അങ്കിള് സംസാരിച്ചാൽ അമ്മയുടെ വിഷമമെല്ലാം മാറും. ശരി അങ്കിൾ, ഞാൻ കളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ശ്രീകുട്ടി പുറത്തേക്ക് പോയി. അഗി അബി ഇങ്ങനെ ടെൻഷൻ ആവണ്ട, ഞാനിവിടെ ഇല്ലേ, ഐശ്വര്യയുടെ കാര്യം ഞാൻ ഏറ്റു. അച്ഛനും അമ്മയും അവിടെ നിന്നിട്ടാണ്, ഇല്ലെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ ഐശ്വര്യ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറക്കി വിട്ടേനെ. എന്താ അബിക്ക് വിശ്വാസം വരുന്നില്ലേ? എനിക്കാരെയും പേടിയില്ല, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അരുൺ അങ്ങനെയൊന്നും ചെയ്യരുതേ. ഐശ്വര്യ പറഞ്ഞത് കേട്ടില്ലേ, പോലീസ് സംരക്ഷണോടെയാണ് അവൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അത് ശരിയാണ്, നിയമങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഐശ്വര്യ ഈ വീട്ടിൽ എല്ലാവരോടും ഓരോ ആൾക്കാരോടും ചെയ്ത കാര്യത്തിന് ആര് സമാധാനം പറയും? അപ്പോ ഇതുപോലെയുള്ള ആൾക്കാരെ സംരക്ഷിക്കാനാണോ കോടതിയും പോലീസും ഒക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കേട്ട് അശ്വതി പറയുന്നു, അവരുടെയൊക്കെ മുന്നിൽ പാവത്തെ പോലെ അഭിനയിക്കാൻ ഐശ്വര്യക്ക് നല്ല മിടുക്കാണ്. എല്ലാവരും അത് മാത്രമേ വിശ്വസിക്കൂ. അങ്ങനെ വിശ്വസിപ്പിക്കാൻ ഐശ്വര്യക്ക് നന്നായിട്ടറിയാം. അതാണിപ്പോൾ സംഭവിച്ചത്. ഇത് കേട്ട് അരുൺ പറയുന്നു, അപ്പോൾ എന്നെ പോലുള്ളവർക്ക് നീതിയൊന്നും കിട്ടണ്ടേ ഈ നാട്ടിൽ? എന്നും ഐശ്വര്യ രക്ഷപ്പെടില്ല, ഒരിക്കൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അതുവരെ നമ്മൾ കാത്തിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി അത് പറ്റില്ലെന്ന് അരുൺ. വേറെ നിവർത്തി ഇല്ലല്ലോ എന്ന് ഐശ്വര്യ ഐശ്വര്യ പറഞ്ഞപ്പോൾ നിവർത്തി ഉണ്ടാവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഐശ്വര്യ ഇവിടെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ആ നിമിഷം ഞാൻ വേണ്ടത് ചെയ്യും, അവളെ ഞാൻ കൊല്ലും എന്ന് അരുൺ. അരുൺ അരുൺ എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മളെ നിയമം കയ്യിലെടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാണോ? ഇല്ല, ഒരിക്കലും അത് പാടില്ല. അമ്മയൊക്കെ സഹിക്ക വയ്യാതെ അങ്ങനെ പറഞ്ഞതാ എന്ന് കരുതി അരുണും അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ ചിന്തിക്കരുത്, ഒരിക്കലും പാടില്ല. അപ്പൊ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ആ ഒരൊറ്റ മാർഗ്ഗം എൻ്റെ മുന്നിലുള്ളൂ. ആ ഒരു ശല്യത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കണം. അതെ, അത് ഞാൻ ചെയ്തിരിക്കും, ഇനി ഞാൻ അത് ചെയ്തിരിക്കുമെന്നും അരുൺ പറയുന്നു. എന്നിട്ട് അരുൺ ജയിലിൽ പോകും അല്ലേ എന്ന് ഐശ്വര്യ അശ്വതി പറഞ്ഞപ്പോൾ അതെ, ഞാൻ ഉറപ്പായും അങ്ങനെ ചെയ്യും എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വ അശ്വതി പറയുന്നു, അപ്പോ നമ്മുടെ മകൾ ശ്രീകുട്ടി വീണ്ടും അവള് അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വളരണം അല്ലേ? ഞാൻ ഈയിടെയായിട്ട് കുറെ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയതാണ്, ഞാനും എൻ്റെ മോളും അരുണുമായിട്ടുള്ള ഒരു ജീവിതം. അപ്പോ അത് വെറും പാഴ് സ്വപ്നമായി അവസാനിക്കും അല്ലേ? അരുൺ അരുണിന്റെ തോന്നലനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇതാണ് എന്നോടും എൻ്റെ മോളോടുമുള്ള അരുണിന്റെ സ്നേഹമെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്യും, ഞാൻ തടയുന്നില്ല എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ഒന്ന് ശാന്തനാവുകയാണ് അരുൺ. അരുണിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, അരുൺ, എൻ്റെ അരുണിനെ എനിക്ക് വേണം. നമ്മുടെ മോള് ശ്രീകുട്ടിക്ക് അവളോടൊപ്പം അവളുടെ അച്ഛൻ ഉണ്ടാകണമെന്നും കരഞ്ഞുകൊണ്ട് അശ്വതി പറയുന്നു, എൻ്റെ അരുണിനെ എനിക്ക് നഷ്ടപ്പെടാൻ വയ്യ, പിന്നെ ഈ അഭി ഉണ്ടാവില്ല തീർച്ച എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയുകയാണ് അശ്വതി. രണ്ടുപേരും ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് നിൽക്കുന്നു. പിന്നെ അശ്വതിയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് അരുൺ. ഇത് കണ്ടുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യക്ക് അത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. വയ്യ അരുൺ, ഇനി അരുണിനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല അരുൺ, പറ്റില്ല എന്നൊക്കെ ഐശ്വര്യ സോറി അശ്വതി വീണ്ടും അരുണിനോട് പറയുന്നു. ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു ഐശ്വര്യ. ഇത് കേട്ട് അരുൺ അശ്വതിയുടെ കയ്യിലൊരു ചുംബനവും കൊടുത്തു. അബി എന്നും അബിക്കും എൻ്റെ മക്കൾക്കും ഞാനുണ്ടാകുമെന്നും അരുൺ വാക്കുകൊടുത്തു. ഐശ്വര്യ വിചാരിക്കുന്നു, വേണ്ട ഇപ്പൊ വേണ്ട, സമയമുണ്ടല്ലോ, അശ്വതി അവളെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നും ഐശ്വര്യ വിചാരിച്ചിട്ട് അപ്പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മായയും ഐശ്വര്യയും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. ഐശ്വര്യ മായയോട് പറയുന്നു, മായെ ശരിക്കും സന്തോഷമായി, എല്ലാം ഓക്കെ ആയോ, നമ്മുടെ പ്ലാനിങ് സക്സസ് ആയോ എന്നും മായ പറയുന്നു. വസുന്ധരാമ്മയും ശ്യാമയും അഖിയൊക്കെ എൻ്റെ അഭിനയത്തിൽ ഫ്ലാറ്റ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നു, പിന്നെ അപ്പോ ഐശ്വര്യ ആനന്ദ നിലയത്തിൽ എത്തിയോ എന്ന്? ഞാനിപ്പോ ആനന്ദ നിലയത്തിൽ അടിച്ചു പൊളിച്ച് സന്തോഷിക്കുകയാണ്. ഐശ്വര്യ, നമ്മൾ ഈ ഐഡിയ പ്ലാൻ ചെയ്തപ്പോൾ വിജയിക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എന്ന് മായ. വിജയിക്കാതെ എവിടെ പോവാനാ? മായയുടെ ഐഡിയ, എൻ്റെ അഭിനയം എല്ലാം കൂടി ആയപ്പോൾ സംഭവം കലക്കി. പിന്നെ മായ പറഞ്ഞു വിട്ട ആ പലിശക്കാർ ഗുണ്ടകളിലെ എന്നോടൊപ്പം അഭിനയിച്ചവര് കലക്കൻ പെർഫോമൻസ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അവർക്ക് ഞാൻ കൊടുക്കാൻ ഏറ്റിരിക്കുന്ന തുകയേക്കാൾ കൂടുതൽ ക്യാഷ് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. അവരുടെ അഭിനയം കണ്ടാൽ ശരിക്കും ഒറിജിനൽ ആണെന്ന് തോന്നും. അപ്പോൾ ഇത് ശരിക്കും ഐശ്വര്യയുടെ ഒരു നാടകം മാത്രമായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.